പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ അങ്കണവാടി തലങ്ങളിൽ നാളെ നടത്താൻ പോകുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് വളർച്ചാ നിരീക്ഷണമാണ്. നമുക്കറിയാം, അങ്കണവാടി തലത്തിൽ നടത്തുന്ന സേവനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വളർച്ചാ നിരീക്ഷണം എന്നുള്ളത്. 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണമാണ് നമ്മൾ രേഖപ്പെടുത്താറുള്ളത്. എല്ലാ മാസങ്ങളിലും കൃത്യമായ ഇടവേളകളിൽ ഇത്തരം കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം നമ്മൾ നടത്തി ആയത് പോഷൻ ട്രാക്കറിൽ കൂടി രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമാണ് നമ്മൾ ചെയ്ത പ്രവർത്തനം പൂർണ്ണമാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു മാസ് ഡ്രൈവായി എടുത്തുകൊണ്ട് പോഷണ മാസാചരണത്തിൻ്റെ ഒരു ആക്ടിവിറ്റി ആയിട്ട് നമ്മൾ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ 4-ാം തീയതി കൃത്യമായി നിങ്ങൾ വളർച്ചാ നിരീക്ഷണം നടത്താൻ പെൻഡിങ്ങുള്ള കുട്ടികളെ 4-ാം തീയതി തന്നെ വളർച്ചാ നിരീക്ഷണം നടത്തി അത് പൂർത്തിയാക്കുക. അഥവാ 4-ാം തീയതിക്കുള്ളിൽ വളർച്ചാ നിരീക്ഷണം കഴിഞ്ഞവരാണെങ്കിൽ കൃത്യമായി അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങൾ ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. ഇത്തരത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോഷൻ ട്രാക്കറിനകത്ത് തന്നെ സാമായിട്ടും മാമായിട്ടും നോർമലായിട്ടും കുട്ടികളെ കാണാൻ കഴിയും. അത്തരത്തിൽ സാം മാം കുട്ടികളുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് സാമിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായി ക്രോസ് ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നാളെ നിങ്ങൾ ഈ പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം എന്ന് പറയുന്നത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇത് കുട്ടിയുടെ ആരോഗ്യം, പോഷകാവസ്ഥ, വളർച്ചാ നില എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു പ്രക്രിയയാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ പോഷകനില മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്. അതായത് കുട്ടി പോഷകാഹാരക്കുറവ്, അതായത് മാൽ ന്യൂട്രീഷൻ സംഭവിക്കുന്നുണ്ടോ, അമിതഭാരം, അതായത് നമ്മളുടെ ഈ പ്രാവശ്യത്തെ തീമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് അമിതവണ്ണം കുറച്ചു കൊണ്ടുവരിക എന്നുള്ളത്. അമിതഭാരം, ഓവർ വെയ്റ്റ് ഉണ്ടോ എന്നുള്ളത് കൂടെ നമുക്ക് ഈ വളർച്ചാ നിരീക്ഷണത്തിലൂടെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമത് ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നേരത്തെ കണ്ടെത്താൻ കഴിയും. അതായത് വളർച്ച സാധാരണ നിലയിൽ നിന്ന് തെറ്റുമ്പോൾ അതാണ് രോഗങ്ങൾ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് ഇത്തരം വളർച്ചാ നിരീക്ഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ള ഒരു ബെനിഫിറ്റ് കൂടെ ഉണ്ട്. ഒപ്പം തന്നെ നമ്മളെ ശ്രദ്ധേയമായ ഇടപെടലുകൾക്ക് ഇതൊരു അവസരം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് നമ്മൾ നാളെ തന്നെ ഈ പ്രോഗ്രാം അസൈൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ കുട്ടിയിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടറുമായിട്ടോ അല്ലെങ്കിൽ ഹെൽത്ത് വർക്കറുമായിട്ടോ നമുക്ക് ചികിത്സിക്കാനും അതേപോലെ തന്നെ പോഷകപരമായിട്ടുള്ള ഇടപെടലുകൾ കൂടി നൽകാൻ കഴിയുന്നൊരു സാഹചര്യം നമുക്കുണ്ട്. അതേപോലെ തന്നെ രക്ഷിതാക്കൾക്ക് കൂടുതൽ ബോധവൽക്കരണം കൊടുക്കാനുള്ള സാഹചര്യം കൂടെ നാളെ ഒരുക്കണം. അതായത് കുട്ടിയുടെ ഭാരം, ഉയരം, വളർച്ചാ ചാർട്ട് എന്നിവ രക്ഷിതാക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നതിലൂടെ അവരുടെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ലഭിക്കും. അതൊരു അവസരം കൂടിയാണ്, അത് കൂടുതൽ പ്രയോജനപ്പെടുത്തുക. നമുക്ക് പോഷൻ ട്രാക്കറിലൂടെയും കഴിഞ്ഞ 3 മാസങ്ങളിലെ കുട്ടിയുടെ വളർച്ചാ നിരീക്ഷണം നമുക്ക് ചാർട്ട് ചെയ്ത് കാണിക്കാൻ പറ്റും. അതേപോലെ തന്നെ നിങ്ങൾ അംഗൻവാടിയിലുള്ള ചാർട്ടിലൂടെയും അവരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നൊരു കാര്യമാണ്. ഒപ്പം തന്നെ കുട്ടിയുടെ ഭാവിയിലെ ആരോഗ്യത്തിലുള്ള സുരക്ഷ ഉറപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ബാല്യകാലത്ത് ശരിയായ വളർച്ച ഉറപ്പാക്കുന്നത് കുട്ടിക്ക് നല്ല പഠനശേഷി, അതേപോലെ ബലം, പ്രതിരോധശേഷി, ഭാവിയിൽ ആരോഗ്യകരമായിട്ടുള്ള ജീവിതം എന്നിവയ്ക്കും ഈ വളർച്ചാ നിരീക്ഷണം സഹായിക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം തന്നെ ആശുപത്രി തലത്തിലൊരു നിരീക്ഷണം നടത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അങ്കണവാടി തലങ്ങളിൽ വളർച്ചാ നിരീക്ഷണം നടത്തുന്നതുമായി ചില മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വളർച്ചാ നിരീക്ഷണം ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ടൊക്കെയാണ് അംഗൻവാടികളിൽ വളർച്ചാ നിരീക്ഷണം നിർബന്ധമാക്കിയിട്ടുള്ളതും. അപ്പോൾ വളർച്ചാ നിരീക്ഷണം നടത്തുന്നതിനായി ചില മുൻകരുതലുകൾ നമ്മൾ തയ്യാറെടുപ്പുകളും നമ്മൾ എടുക്കേണ്ടതുണ്ട്. അതായത് കുട്ടിയുടെ ഉയരവും ഭാരവും വളർച്ചാ ചാർട്ട് എന്നിവ കൃത്യമായി രേഖപ്പെടുത്തുന്നതിലൂടെയാണ് കുട്ടിയുടെ പോഷകനില മനസ്സിലാക്കാൻ നമുക്ക് സഹായകരമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കേണ്ട കുറച്ച് തയ്യാറെടുപ്പുകളുണ്ട്, നമുക്കറിയാവുന്നതാണ്. അതായത് പ്രധാനമായിട്ടും ഉപകരണങ്ങളുടെ ഒരുക്കമാണ്. നമുക്കറിയാം, നമ്മൾ അംഗൻവാടിയിൽ ഈ കുട്ടികളുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ എടുക്കുന്നതിന് ഉപകരണങ്ങൾ തന്നിട്ടുണ്ട്. അത് ഒരുപാട് മെഷീനറികൾ നമുക്ക് അംഗൻവാടികളുണ്ട്. അതായത് വെയിൻ സ്കെയിൽ ആയിക്കോട്ടെ, മദർ ആൻഡ് ചൈൽഡ് ആയിക്കോട്ടെ, സാൾട്ടർ സ്കെയിൽ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ ഇതിൻ്റെ ഉപയോഗം ക്രമം കൃത്യമാണ് എന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പാക്കേണ്ടതുണ്ട്. ഒപ്പം growth chart, WHO growth standard പ്രകാരം നമുക്ക് അനുവദിച്ചിട്ടുള്ള ഗ്രോത്ത് ചാർട്ടുകൾ ഉണ്ടാവും. അതേപോലെ തന്നെ മിഡ് അപ്പർ ആം സർക്കംഫറൻസ് അളക്കാനുള്ള മൂവാക്സിസ് കേബിൾ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇത്തരം സാഹചര്യങ്ങൾ എന്ത് ഉപകരണങ്ങളാണെങ്കിലും അതെല്ലാം വർക്കിംഗ് കണ്ടീഷനാണോ എന്നുള്ളത് കൂടെ നിങ്ങൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ പരിസരം ശുചിത്വമുള്ളതും സുരക്ഷിതവുമായിട്ടുള്ള സ്ഥലം ഒരുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള ഇരിപ്പിടം, പ്രതീക്ഷാ മുറി ഒരുക്കുക എന്നുള്ളതാണ് കൃത്യമായി ഇതിലേക്ക് നമ്മൾ മുൻകരുതലായിട്ട് എടുക്കേണ്ട കാര്യം. ഒപ്പം തന്നെ ഡോക്യുമെൻറ്റേഷനാണ്. ഇത് പ്രധാനമായിട്ടും ഡോക്യുമെൻറ്റേഷൻ ഇപ്പോൾ ഡിജിറ്റലൈസേഷനാണ്. നമുക്കറിയാം, പോഷൺ ട്രാക്കർ എന്ന ആപ്ലിക്കേഷനിലൂടെയാണ് ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെടുത്ത മുഴുവൻ കുട്ടികളുടെയും വളർച്ചാ നിരീക്ഷണം കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തണം. പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്താതെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അന്നത്തെ മാസം ആ കുട്ടിയുടെ വളർച്ചാ നിരീക്ഷണം നടത്തിയിട്ടില്ല എന്നുള്ള റിപ്പോർട്ടായിരിക്കും നമ്മൾക്ക് വരിക. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായി കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം പോഷൻ ട്രാക്കർ growthmonitoring എടുത്ത് നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ കഴിയുന്നതാണ്. എങ്ങനെയാണ് വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളതൊക്കെ ടീച്ചേഴ്സിന് കൃത്യമായിട്ട് അറിയാം. തെറ്റുകൂടാതെ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തുക. അഥവാ തെറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ സൂപ്പർവൈസർ വഴി അറിയിക്കുക, ഇന്ന കാരണം കൊണ്ട് ഇന്നതാണ് തെറ്റ് പറ്റിയിട്ടുള്ളത് എന്നുള്ളത് കൊടുക്കുക. പിന്നീട് എന്തെങ്കിലും ജെന്യൂൻ ആയിട്ടുള്ള തെറ്റാണ് സംഭവിച്ചതെങ്കിൽ അത് സൂപ്പർവൈസറുടെ പരിശോധനയ്ക്ക് ശേഷം സൂപ്പർവൈസറുടെ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് വഴി അത് തിരുത്താനുള്ള സംവിധാനമുണ്ട്. അതിന് നിങ്ങളൊരു റിക്വസ്റ്റ് കൊടുക്കണം. അതിനുശേഷം സൂപ്പർവൈസർ അത് നിരീക്ഷിച്ചതിന് ശേഷം ജെന്യൂൻ ആണെങ്കിൽ അത് നിങ്ങൾക്ക് തിരുത്തി തരും. അപ്പോൾ അതിനുശേഷം തന്നെ ഇതിനെല്ലാം പുറമെ നമ്മൾ പ്രധാനമായിട്ടും അംഗൻവാടി ടീച്ചറും ഹെൽത്ത് വർക്കറും ഹെൽപ്പറും ഒക്കെ തന്നെ വളർച്ചാ നിരീക്ഷണത്തിൻ്റെ പ്രാധാന്യവും രീതിയും എങ്ങനെയാണെന്നുള്ളത് മുൻകൂട്ടി അറിഞ്ഞിരിക്കണമെന്നുള്ളതാണ്. ഇതെല്ലാം നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ് എന്നിരുന്നാലും ഇതെല്ലാം പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി വരുന്ന പ്രവർത്തനം ആയതുകൊണ്ട് തന്നെ നിങ്ങളെ ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. കുട്ടികളെ കൂടുതൽ സൗഹൃദപരമായി കൈകാര്യം ചെയ്യാനുള്ള സമീപനം കൂടി നിങ്ങൾ ഉറപ്പാക്കണം. എന്നാൽ മാത്രമാണ് കുട്ടികൾ കരയാതെ നിങ്ങൾ പറയുന്ന രീതിയിലേക്ക് ആ കുട്ടികൾ നിന്ന് തരികയുള്ളൂ.
അതേപോലെ തന്നെ ഇതിനോടൊപ്പം രക്ഷിതാക്കളുടെ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. രക്ഷിതാക്കൾക്ക് മുൻകൂട്ടി തന്നെ ഇത്തരത്തിൽ നാളെ ഈ പ്രവർത്തനം അംഗൻവാടിയിൽ നടക്കുന്നുണ്ട് എന്ന് അറിയിക്കുക. കുട്ടിയെ കൊണ്ടുവരേണ്ട സമയം, കൊണ്ടുവരേണ്ട രേഖകൾ എന്നിവ കൃത്യമായി അറിയിക്കുക. ഒപ്പം തന്നെ വളർച്ചാ നിരീക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്നുള്ളത് അവർക്ക് ആദ്യം ഒരു അവയർനെസ് കൂടി കൊടുക്കണം. എന്നാൽ മാത്രമേ രക്ഷിതാക്കൾ നമ്മളെ കുട്ടികളെ അംഗൻവാടിയിലേക്ക് എത്തിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒപ്പം തന്നെ കുട്ടികളെ ഒരുക്കം അതെങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഭാരം കൂടിയതും അല്ലെങ്കിൽ കൂടുതൽ കുട്ടികൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് തോന്നുന്ന വസ്ത്രധാരണം നാളേക്ക് ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ളത് പ്രത്യേകം പറയുക. സൗകര്യപ്രദമായിട്ടുള്ള വസ്ത്രം ധരിപ്പിക്കാനുള്ള നിർദ്ദേശം രക്ഷിതാക്കൾക്ക് നിങ്ങൾ കൊടുക്കുക. അതേപോലെ തന്നെ കുട്ടിയുടെ ഭാരം ഉയരെടുക്കുമ്പോൾ ശാന്തമായി ഇരിക്കാനുള്ള സഹായം കൂടെ രക്ഷിതാക്കളുടെ ഭാഗത്തുണ്ടാവണം. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൂടെ നാളത്തെ പ്രവർത്തനത്തിൽ നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടതാണ്. ഒപ്പം തന്നെ നമ്മൾ ഹൈജീനാണ്, അതായത് ഉപകരണങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക, കുട്ടികൾ തമ്മിൽ ക്രോസ് ഇൻഫെക്ഷൻ ഒഴിവാക്കാൻ വേണ്ടി കൈ കഴുകാൻ സാനിറ്റൈസർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതാണ്. എന്നിരുന്നാലും പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നിങ്ങളെ അറിയിക്കുന്നു എന്ന് മാത്രം. എല്ലാ ദിവസങ്ങളിലും എല്ലാ മാസങ്ങളിലും നമ്മൾ ചെയ്തു വരുന്ന പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഒന്നാണ് വളർച്ചാ നിരീക്ഷണം. നമുക്കറിയാം, പ്രീ സ്കൂളിൽ വരുന്ന കുട്ടികളെ മാത്രമല്ല, മറിച്ച് സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള പരിധിയിലുള്ള 6 വയസ്സ് വരെയുള്ള കുട്ടികളെയും നമ്മൾ എല്ലാ മാസങ്ങളിലും വളർച്ചാ നിരീക്ഷണം നടത്തി പോഷൻ ട്രാക്കറിലേക്ക് 100% കിടക്കുന്ന നമ്മൾ ടീച്ചേഴ്സ് ഈ കൂട്ടത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ഓർമ്മിപ്പിക്കേണ്ടതില്ല. എന്നിരുന്നാലും ഇതൊരു ആക്ടിവിറ്റി ആയി എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ വളർച്ചാ നിരീക്ഷണ പ്രവർത്തനം സുഗമമായി നടത്താനും കുട്ടികളുടെ പോഷകാവസ്ഥ കൃത്യമായി വിലയിരുത്താനും സാധിക്കും എന്നുള്ള ലക്ഷ്യം അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഇതൊരു ആക്ടിവിറ്റി ആയിട്ട് പോഷണ മാസാചരണത്തിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് കൃത്യമായി മനസ്സിലാക്കി അറിഞ്ഞുകൊണ്ട് തയ്യാറെടുപ്പ് നടത്തി മുൻകൂട്ടി തന്നെ രക്ഷിതാക്കളെ അറിയിച്ച് നാളെ അങ്കണവാടി തലം കേന്ദ്രീകരിച്ചുകൊണ്ട് മുഴുവൻ കുട്ടികളുടെയും 0 മുതൽ 6 വയസ്സ് വരെയുള്ള മുഴുവൻ കുട്ടികളുടെയും വളർച്ചാ നിരീക്ഷണം ഉറപ്പാക്കി ഇത് പോഷൻ ട്രാക്കറിലേക്ക് രേഖപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ജനാന്തോളം ഡാഷ്ബോർഡിലേക്ക് കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ വളർച്ചാ നിരീക്ഷണം നടത്തുന്നതിൻ്റെയും ഫോട്ടോ എടുക്കുന്നതിൻ്റെയും രക്ഷിതാക്കളുടെ പങ്കാളിത്തവും കുട്ടികളുടെ എല്ലാ ഫോട്ടോ നിങ്ങൾ എടുത്തതിന് ശേഷം ജനാന്തോളം ഡാഷ്ബോർഡിലേക്ക് കൃത്യമായിട്ടുള്ള തീമും ആക്ടിവിറ്റിയും സെലക്ട് ചെയ്തുകൊണ്ട് നാളത്തെ പ്രവർത്തനം അവസാനിപ്പിക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് ഈ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളത് തുടർന്ന് കാണുക. Thank you. നമ്മൾ ഇന്ന് നടത്തിയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ ഈ പേജിലോട്ടെത്താൻ സാധിക്കും. ഈ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിനകത്ത് ഗ്രൂപ്പ് എന്ന് കാണുന്നവിടെ പോഷണ എന്ന് തന്നെയാണ്, തീം എന്നുള്ളത് അഡ്രസ്സിംഗ് ഒബീസിറ്റി എന്നുള്ളത് തിരഞ്ഞെടുക്കുക.
അതിനുശേഷം ഓർഗനൈസർ എന്ന് കാണും. ഈ ഓർഗനൈസർ എന്ന് പറയുന്നത് MOWCD തന്നെയാണ്. നമുക്കറിയാം, നമ്മളുടെ വകുപ്പ് തന്നെയാണ് പോഷൺ മായ്ക്ക് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ടാണ് അവിടെ MOWCD എന്ന് കാണുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയതിനു ശേഷം ലെവൽ എന്ന് കാണും. ഇവിടെയാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഈ ലെവൽ കാണുന്ന ഭാഗം ബ്ലോക്ക് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് AWC എന്ന് മാറ്റി സെലക്ട് ചെയ്തെടുക്കണം. അങ്ങനെ സെലക്ട് ചെയ്ത ഉടനെ തന്നെ തൊട്ട് താഴെ AWC എന്ന് കാണും. നിങ്ങളുടെ പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററിൽ നിന്നും നിങ്ങളുടെ അംഗൻവാടി സെലക്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റിയാണ്. ആക്ടിവിറ്റിയിൽ നമുക്ക് ഒരുപാട് ലിസ്റ്റുകൾ ഈ തീമിന് കീഴിലുണ്ടാവും. അതിൽ BMI screening bar growth measurement camp for children എന്നുള്ളത് കാണും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തെടുക്കണം. അതാണ് നമ്മുടെ ആക്ടിവിറ്റി. അതിനുശേഷം ഇവൻറ്റ് ഡേറ്റ് ആണ്. കൃത്യമായി നമ്മൾ ഏത് ദിവസത്തിലാണോ ഈ പ്രവർത്തനം നടത്തുന്നത്, അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഡേറ്റാണ് നിങ്ങളവിടെ സെലക്ട് ചെയ്തെടുക്കേണ്ടത്. അവിടെ ഇവൻറ്റ് ഡേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കലണ്ടർ ആയിരിക്കും ഓപ്പണായിട്ട് വരിക. ആ കലണ്ടറിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ നടത്തിയ ഡേറ്റ് അവിടെ നിന്ന് സെലക്ട് ചെയ്തെടുക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ്. അതായത് നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കൊണ്ട് ആരൊക്കെയാണ് നമ്മുടെ അങ്കണവാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്, അവരുടെ എണ്ണവും കാറ്റഗറിയും വേർതിരിച്ച് തന്നെ നിങ്ങൾ രേഖപ്പെടുത്തണം. പ്രധാനമായിട്ടും നമുക്കറിയാം, വളർച്ചാ നിരീക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനമാണ് നാളെ അങ്കണവാടിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾ, അതിൽ പ്രീ സ്കൂൾ കുട്ടികളുണ്ടാവും, സ്കൂൾ ഗോയിങ് ആയിട്ടുള്ള കുട്ടികളുണ്ടാവും, 0 മുതൽ 6 മാസം വരെയുള്ള കുട്ടികളും ഉണ്ടാവും. അപ്പോൾ ഇവരുടെയൊക്കെ തന്നെ വളർച്ചാ നിരീക്ഷണം നടത്തുന്നതിന് നിങ്ങൾ മുൻകൂട്ടി തന്നെ അവരെ അറിയിച്ചത് പ്രകാരം രക്ഷിതാക്കളും കൂടെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ അഡൾട്ടായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കുട്ടികളുടെ ഡീറ്റെയിൽസ് ഇവിടെ എണ്ണം, മെയിൽ എത്ര ഫീമെയിൽ എത്ര എന്ന് കൊടുക്കാം. കുട്ടികൾ കൃത്യമായി നിങ്ങൾ 0 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ എണ്ണം നിങ്ങളുടെ കയ്യിലുണ്ടാവും. അത് എത്ര പേര് നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവുന്നുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്താൻ സാധിക്കും. അതേപോലത്തെ അമ്മമാരെ രക്ഷിതാക്കളൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അഡൾട്ട് എന്ന് കാണുന്ന അവിടെയാണ്, അമ്മമാരാണെങ്കിൽ ഫീമെയിലും അച്ഛന്മാരാണെങ്കിൽ മെയിൽ എന്നുള്ള കാണുന്ന അവിടെയാണ് നിങ്ങൾ അവിടെ എണ്ണം കൊടുക്കേണ്ടത്. ഏജ് കുട്ടികൾ വല്ലതും നമ്മളെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതും കൂടെ അവിടെ കൃത്യമായിട്ട് രേഖപ്പെടുത്താൻ സാധിക്കും. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഫോട്ടോ അപ്ലോഡിംഗ് സെഷനാണ് വരിക. ഈ പ്രവർത്തനങ്ങളുടെയൊക്കെ ഭാഗമായി കൊണ്ട് തന്നെ നമുക്ക് വളർച്ചാ നിരീക്ഷണം നടത്തുന്നതും അതേപോലെ തന്നെ ഹെൽപ്പർ സഹായിക്കുന്നതും കുട്ടികളെ വളർച്ചാ നിരീക്ഷണത്തിന് രക്ഷിതാക്കളെ സഹായിക്കുന്നതും അവരുടെ പങ്കാളിത്തവും ഇതൊക്കെ തന്നെ നമുക്ക് ഫോട്ടോ ആയിട്ട് നമ്മുടെ ഫോണിനകത്തേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. അത്തരത്തിൽ സേവ് ചെയ്ത ഫോട്ടോ നമുക്കിവിടെ അപ്ലോഡ് ഫോട്ടോ എന്ന് കാണുന്ന ഈ സെഷനിൽ നിന്ന് ബ്രൗസ് ഫോട്ടോ എന്ന് കാണുന്ന ഭാഗം സെൻറ്ററിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇത്തരത്തിൽ ഫോട്ടോസ് ഗാലറിയിൽ നിന്നും സെലക്ട് ചെയ്യാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, 2 MB കൂടാൻ പാടുള്ളതല്ല നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ്. കൊളേഷാക്കി ചെയ്യുകയാണെങ്കിലും 2 MB കൂടാൻ പാടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. JPG, PNG ഫോർമാറ്റിലുള്ള ഫോട്ടോസ് മാത്രമേ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഒപ്പം തന്നെ വീഡിയോ ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് ഇത് പ്രകാരം നമുക്ക് രേഖപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക.
അതിനുശേഷം ഡിസ്ക്രിപ്ഷനാണ് ചോദിക്കുന്നത്. അത് നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ചുരുക്കം നമ്മളവിടെ വിവരിക്കണം. ഒന്നില്ലെങ്കിൽ growthmonitoring എന്ന് നിങ്ങൾക്ക് അവിടെ കാണിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സെൻറ്റർ നമ്പറോ സെൻറ്ററിൻ്റെ പേരോ ഡീറ്റെയിൽ കൊടുക്കാം. അവിടെ കോമ, കുത്ത്, അതേപോലെ തന്നെ സ്ലാഷ് എന്നുള്ള സ്പെഷ്യൽ ക്യാരക്ടറുകളൊന്നും നിങ്ങൾ കൊടുക്കാൻ പാടുള്ളതല്ല. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആക്ടിവിറ്റി സബ്മിറ്റ് ചെയ്യാൻ പറ്റാതെ എറർ മെസ്സേജ് അവിടെ കാണിക്കും. അപ്പോൾ അത്തരത്തിലൊന്നും ഇല്ലാതെ കൃത്യമായി growthmonitoring ക്യാമ്പെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ സെൻറ്റർ നമ്പറൊക്കെ കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് വേണം ഈ ആക്ടിവിറ്റി പൂർത്തിയാക്കാൻ. അങ്ങനെ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ തുടർന്ന് ഇതുപോലെ തന്നെ ബാക്കിയുള്ള 4 എൻട്രികൾ കൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. സെപ്പറേറ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റികൾ സെലക്ട് ചെയ്തുകൊണ്ട് ഫോട്ടോസ് വേറെ അപ്ലോഡ് ചെയ്ത് അന്നത്തെ പ്രവർത്തനം കൂടി നിങ്ങൾ അവസാനിപ്പിക്കുക. Thank you.